സകല വിശ്വാസങ്ങളുടെയും കിങ് ആത്മവിശ്വാസമാണ്. നമുക്ക് നമ്മളിൽ തന്നെയുള്ള വിശ്വാസം. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസം ഇല്ലാതെ വരുമ്പോൾ നമ്മൾക്ക് പല വിശ്വാസങ്ങളും അസിസ്റ്റ് ചെയ്യാൻ ആവശ്യം വരും. അതുകൊണ്ടാണ് നമ്മൾക്ക് നമ്മളുടെ മേലുള്ള വിശ്വാസം ഏറ്റവും വലിയ വിശ്വാസമായിട്ടിരിക്കുന്നത്. എനിക്ക് എന്നിൽ തന്നെയുള്ള വിശ്വാസത്തിന് പല ഭാഗങ്ങളുണ്ട്. എനിക്ക് എന്നിലുള്ള എന്തിലാണ് വിശ്വാസം എന്നുള്ളതാണ് അതിൽ വരുന്ന മെയിൻ പോയിന്റ്. എല്ലാവർക്കും എല്ലാത്തിലും വിശ്വാസം ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ സ്റ്റേജിൽ കയറി ഒരു മിമിക്രി അവതരിപ്പിക്കണം എന്ന് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിൽ ആത്മവിശ്വാസം ഉണ്ടാവില്ല. കാരണം എനിക്ക് ആ ആർട്ടിൽ അറിയില്ല. അപ്പോൾ ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തി എല്ലാ കാര്യങ്ങളിലും ആത്മവിശ്വാസമുള്ള വ്യക്തിയൊന്നും ആയിരിക്കില്ല. ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസത്തിന് മേഖലയുണ്ട്. അപ്പോൾ ആത്മവിശ്വാസത്തെ നമ്മൾ പലതായിട്ട് തരംതിരിക്കേണ്ടി വരും. ആത്മവിശ്വാസത്തിൻ്റെ കുറച്ച് മേഖലകൾ പറഞ്ഞുതരാം. സ്വന്തം അറിവിലുള്ള വിശ്വാസം, അത് ആത്മവിശ്വാസത്തിൻ്റെ ഒരു മേഖലയാണ്. ഒരു വ്യക്തി കോൺഫിഡൻസോടുകൂടെ ഒരു പരീക്ഷ എഴുതുന്നെങ്കിൽ, ഒരു വ്യക്തി കോൺഫിഡൻസോടുകൂടെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നുവെങ്കിൽ, അവിടേക്ക് ആ വ്യക്തിയുടെ അറിവിലുള്ള വിശ്വാസം, അതാണ് ആ വ്യക്തിയെ അതിന് നയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ മേലെയുള്ള വിശ്വാസമാണ്. ഒരു ശാസ്ത്രജ്ഞൻ അദ്ദേഹം നിലവിൽ ആർജിച്ചു വെച്ചിട്ടുള്ള അറിവുകളുടെ മേലെയുള്ള വിശ്വാസമാണ്. ഇപ്പോൾ സ്പേസ് സഞ്ചാരികൾ തിരിച്ചെത്തി, എല്ലാവരും ആഘോഷിച്ചു. അത് കൃത്യമായിട്ട് അവിടെ നിന്ന് ഭൂമിയിൽ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ വന്ന് എത്തുക, അവരുടെ ബോട്ടുകൾ അല്ലെങ്കിൽ അവരുടെ കപ്പലുകൾ വെയിറ്റ് ചെയ്യുന്ന ആ സ്ഥലത്ത് തന്നെ അത് എന്ന് ചെന്നെത്തുന്നു. അത് അവരുടെ കാൽക്കുലേഷൻസിൻ്റെ മേലെയുള്ള വിശ്വാസമാണ്, അവരുടെ ആത്മവിശ്വാസമാണത്. അതിൻ്റെ എങ്ങനെയാണ് ആത്മവിശ്വാസം ഉണ്ടാകുന്നത്? അവർക്ക് കാൽക്കുലേഷൻസ് ഉണ്ട്. ഇന്ന സാധനം ഇന്ന സ്ഥലത്തുനിന്ന് ഇത്ര സ്പീഡിൽ എത്തിക്കഴിഞ്ഞാൽ ഇത്ര സമയമാകുമ്പോൾ അത് ഇവിടെ എത്തിച്ചേരും. അതൊക്കെ അറിവുകളാണ്. അറിവിൻ്റെ മേലെയുള്ള വിശ്വാസം, തൻ്റെ തന്നെ അറിവിൻ്റെ മേലെയുള്ള വിശ്വാസം ആത്മവിശ്വാസത്തിൻ്റെ മെയിനൊരു മേഖലയാണ്. മറ്റൊന്നാണ് തൻ്റെ തന്നെ കഴിവുകളുടെ മേലെയുള്ള വിശ്വാസം. അറിവുകളേക്കാൾ കൂടുതൽ കഴിവുകളിലാണ് വിശ്വാസമുള്ളത്. അറിവും കഴിവും തമ്മിൽ എന്താ വ്യത്യാസം? അറിവുകളെല്ലാം കഴിവുകളായി മാറണമെന്നില്ല. അതാണ്. ഒരു വ്യക്തിക്ക് 20 രാഗങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുണ്ടെന്ന് വിചാരിച്ചോ എന്ന് വെച്ചാൽ അയാൾക്ക് പാടണമെന്ന് കഴിവുണ്ടാവണമെന്നില്ല. എത്രയോ സംഗീത സംവിധായകരുണ്ട്, അവർക്ക് രാഗങ്ങളുടെ മേലെ നല്ല അറിവുണ്ട്, ശ്രുതി, താളം, ലയം, രാഗം എല്ലാം അറിയാം. പക്ഷെ അവരുടെ വോക്കൽ കോഡ് പാടാൻ പറ്റാത്തതാണ്, അപ്പോൾ അവർ പാടില്ല. അതാണ് അവരുടെ കഴിവ്. ഏതിലുള്ളത്? മ്യൂസിക് കമ്പോസിങ്ങിലുണ്ടാവും. മ്യൂസിക് എല്ലാം അവർക്ക് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളൊക്കെ അറിയാമെങ്കിലും അവർക്ക് പാടാൻ പറ്റില്ല. അത് കഴിവെന്ന് പറയുന്നത് അഭ്യസിച്ചുണ്ടാക്കുന്നതാണ്. അറിവ് അഭ്യസിച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല, അറിവ് അറിഞ്ഞിരുന്നാൽ മതി. ഒരറിവ് കഴിവായി മാറുന്നത് ആ മേഖലയിലുള്ള പ്രാക്ടീസും കൂടെ ചേരുമ്പോഴാണ്. ഇപ്പോൾ ഒരു മ്യൂസിക് കമ്പോസർക്ക് മ്യൂസിക് കമ്പോസ് ചെയ്യാനുള്ള അറിവുണ്ട്, കഴിവുണ്ട്. എന്നാൽ അത് നിങ്ങളൊന്ന് പാടുമോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അറിവുണ്ടാവും പാടേണ്ടത് എങ്ങനെയാണ്, പക്ഷെ പാടിയത് നന്നായിരിക്കില്ല, കാരണം അതിൽ കഴിവില്ല. അപ്പോൾ തൊണ്ടയ്ക്കുള്ള സാധകമില്ലേ അവിടെ? അതുകൊണ്ടാണ് ചിലപ്പോൾ സാധകം ചെയ്താലും ശരിയാവാത്ത തൊണ്ടയായിരിക്കും, കമ്പോസ് ചെയ്യാൻ തൊണ്ട വേണ്ടല്ലോ. അതാണ് അറിവും കഴിവും തമ്മിലുള്ള വ്യത്യാസം. കോൺഫിഡൻസ് ഓൺ our skills, അത് മറ്റൊരു സാധനം. മറ്റൊന്നാണ് confidence on our own feelings, സ്വന്തം ഫീലിങ്സിൻ്റെ മേലെയുള്ള കോൺഫിഡൻസ്. ഇപ്പോൾ കാഷ്വാലിറ്റിയിൽ എല്ലാ അപകടങ്ങളെയും തത്സമയം ഓപ്പറേറ്റ് ചെയ്തോ കൈകാര്യം ചെയ്തൊക്കെ ജീവൻ രക്ഷിക്കുന്നൊരു ഡോക്ടറുണ്ടായിരുന്നു. ഒരിക്കലും അദ്ദേഹത്തിനൊരു അപകടം മുന്നിൽ വന്ന സമയത്ത് ആ ആളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയില്ല. അതിനുള്ള കാരണം സ്വന്തം അനിയനായിരുന്നു അന്ന് ഓപ്പറേഷന് വേണ്ടിയിട്ട് തൻ്റെ മുന്നിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തം ഫീലിങ്സിൻ്റെ മേലെ കോൺഫിഡൻസ് ഇല്ലായിരുന്നു ആ വ്യക്തിക്ക്. ആ വ്യക്തിയുടെ ഫീലിങ്സ് അതൊരു ഫ്ലഡായി മാറി, അവിടെ പെർഫോമൻസിനെ ബാധിച്ചു. അത് ചില ആളുകളോട് നമുക്ക് സംസാരിക്കണമെന്ന് വിചാരിച്ചോ. ഇപ്പോൾ ഒരു അയൽ വീട്ടിലുള്ള ഒരാളൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഒരാൾ പറയുകയാണ്, ഒന്ന് പോയ ആളോടൊന്ന് സംസാരിച്ചിട്ട് ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫീലിങ്സിൻ്റെ മേലെ കോൺഫിഡൻസ് ഇല്ല. അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും, പിന്നെ അത് വലിയ പ്രശ്നമാവും, ഞാൻ സംസാരിക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? സ്വന്തം ഫീലിങ്സിൻ്റെ മേലെ, സ്വന്തം ഇമോഷൻസിൻ്റെ മേലെയൊന്നും കോൺഫിഡൻസ് ഇല്ല. തൻ്റെ കോൺഫിഡൻസ് ഇല്ലായ്മ അതിൽ പലപ്പോഴും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മുടെ കൺട്രോളിലല്ലാതെ അത് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വന്തം ഇമോഷൻസിൻ്റെ മേലെ കോൺഫിഡൻസ് ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോൾ ഇമോഷൻസിൻ്റെ മേലെയുള്ള കോൺഫിഡൻസ് മറ്റൊരു കോൺഫിഡൻസാണ്. സ്വന്തം ഇൻ്റലക്റ്റിൻ്റെ മേലെയുള്ള കോൺഫിഡൻസ്, ബുദ്ധിയുടെ മേലെയുള്ള കോൺഫിഡൻസ്. അറിവും ബുദ്ധിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് കേട്ടോ. ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യുവാനുള്ള കഴിവിനെ നമ്മൾ വിസ്ഡം എന്നാണ് പറയുക. അതിന് വിവേകം എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുക. വിവേകം.
ഞാൻ ഇപ്പോൾ എന്തു ചെയ്യണം, എന്തു ചെയ്യണ്ട, ഞാൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണ്ട എന്നുള്ളതിനെക്കുറിച്ചൊക്കെ തത്സമയം അപ്ഡേറ്റഡ് ആയിട്ട് നമ്മുടെ ബുദ്ധി നമുക്ക് സപ്പോർട്ട് തരുമ്പോൾ നമ്മളൊരു വിവേകശാലിയായ വ്യക്തിയാവും. ഇതൊന്നും അറിയാതെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു നോളജ് ഉള്ള പേഴ്സണാണ്. അതാണ് നോളജ്. മറ്റേത് വിസ്ഡം. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നോളജ് എന്ന് പറയുന്ന ഒരു ഡാറ്റ ശേഖരണം പോലെയാണ്. വിവേകം എന്ന് പറയുന്നത് കുറച്ചുകൂടി ഇൻറ്റ്യൂറ്റീവാണ്. വിവേകം സ്വന്തം ഉള്ളിൽ നിന്ന് തന്നെ ഒരു ഗൈഡൻസ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അപ്ഡേറ്റഡ് ഗൈഡൻസ്. ഇപ്പോൾ ബുദ്ധി എന്നതിനെ നമുക്ക് വിളിക്കാം.